സൂപ്പർ കൂളായിട്ടുള്ള ഒരു ക്യൂട്ട് ഐറ്റം ആണ് കേട്ടോ ഞാനിപ്പോൾ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഹാൻഡ് ഹെൽഡ് ഫാനാണ്. ഇങ്ങനെയുള്ള ഐറ്റംസ് കളക്ട് ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ എനിക്കൊരു പ്രത്യേക ക്രേസ് ആണ് കേട്ടോ. നല്ല ചൂടത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ മൈൽഡ് ആയിട്ടുള്ളൊരു കാറ്റൊക്കെ കിട്ടാന്ന് പറയുന്നത് എന്തൊരു അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണെന്നറിയോ? അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് പറയാണ്. ഇതാ കണ്ടില്ലേ, നല്ല വിയർത്ത് കുളിച്ചിങ്ങനെ ഇരിക്കുവാണ്. കൊരട്ടിപ്പള്ളിയിൽ ആ ചൂടത്തും വെയിലത്തും ഇതിന്റെ ആ ഒരു കാറ്റ് കിട്ടിയപ്പോൾ ഒരു സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു കേട്ടോ. സംഭവം ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് കാണാൻ ഒരു കുഞ്ഞിനാണെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമ്മുടെ ടൂത്ത് ബ്രഷ് കണ്ടെയ്നേഴ്സ് എന്നുള്ളൊരു പേരിലാണ് ഇത് വരുന്നതെങ്കിലും ടൂത്ത് ബ്രഷ് മാത്രമല്ല കേട്ടോ, കുറേ ഐറ്റംസ് നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം. നമ്മളിപ്പോൾ ഹാൻഡ് ബാഗിലൊക്കെ ഇടുന്ന സമയത്ത് ചീപ്പൊക്കെ വെറുതെ അങ്ങനെ ഇടാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഇതേപോലെ ഒരു ഓർഗനൈസറിൽ സെറ്റ് ചെയ്തൊക്കെ വെക്കാം. നമ്മളിങ്ങനെ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കത്തിയൊക്കെ നമുക്ക് എന്തെങ്കിലും കട്ട് ചെയ്യാനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അതൊക്കെ സേഫായിട്ട് കൊണ്ടുപോകാൻ നല്ലൊരു അടിപൊളി സംഭവമാണ്. നല്ല ടൈറ്റായിട്ട് തന്നെ ഇതിങ്ങനെ അടഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ച ഈ രണ്ട് പ്രൊഡക്ട്സിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ.